എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അമല് ജോലി ചെയ്യണ സമയത്ത് അപർണ ഹാളിലേക്ക് വരുവാണ്. പിന്നീട് അമലിനെ കുറച്ച് സമയം നോക്കി അമൽ തന്നോടൊന്നും മിണ്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ പതുക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അമലോർത്തു ഇവളെന്തിനാ വന്നിങ്ങനെ ഇരിക്കണം, എന്തോ ദുരുദ്ദേശം ഉണ്ടല്ലോ എന്നൊക്കെ കരുതി ഇങ്ങനെ ഇരിക്കുകയാണ്. അമല് മൈൻഡ് ചെയ്യാൻ പോയില്ല. ആ സമയം അപർണ ചോദിച്ചു, അല്ല അമലിന് ചായ വേണമെന്ന് ചോദിക്കുക. ചായ എനിക്കാ നല്ല ഒന്നാം തരം കഥയായി. അല്ല ഇത്രയും കാലമായി നീ വീട്ടിലേക്ക് വന്നു കയറിയിട്ട് ഒരു തവണയെങ്കിലും നീ എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ട് തന്നിട്ടുണ്ടോ? ഇല്ല. നീ ചായ കുടിച്ചോന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. ജാനിയടുത്തുള്ള സമയത്ത് ജാനിയടുത്ത് എനിക്ക് ചായ എടുത്തു തരുന്നേ, ഇപ്പോഴാണെങ്കിലോ അമ്മ കൊണ്ടേ തരും. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചോന്ന് പോലും ചോദിക്കാത്ത ആളാണ് ഇപ്പൊ പറയണേ ഓ ചായ വേണോന്ന്, നല്ല കോമഡി ആണല്ലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അതിന് ഇപ്പം ഞാൻ ചായ കൊണ്ട് തരട്ടേന്ന് ചോദിച്ചാൽ നീ ചില ജോലി ചെയ്ത് മടുത്തിരിക്കുവാണോന്ന് കരുതിയിട്ടാന്ന് പറയാം. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ഹാ നീ ചായ കൊണ്ടേ തരുവാണെങ്കിലോ ഒന്നെങ്കിൽ അതിന് പഞ്ചസാരയ്ക്ക് ഒരു ഉപ്പായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കലക്കിയിട്ടുണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാം, നീ നിന്റെ അച്ഛൻ വരുമ്പോ അച്ഛന് കൊണ്ടേ കൊടുക്കാദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപർണ ഒന്നും മിണ്ടാതെ അങ്ങ് എഴുന്നേറ്റ് പോവാണ്. എഴുന്നേറ്റ് പോയി അടുക്കള പോയി അടുക്കള പോയി ചായയൊക്കെ വെച്ചും കൊണ്ട് വരുവാണ്. ഈ സമയത്ത് അമലോർത്തു, ഹും ജാനിയടുത്ത് എവിടെയുണ്ടെന്ന് നമ്മൾക്കറിയണം, അതിനു വേണ്ടിയിട്ടുള്ള സോപ്പിടിയിലാണ് നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവൂടി അപർണെ, എന്നോടാ നിന്റെ കളി, എന്തൊക്കെ വന്നു പറഞ്ഞാലും ഞാനത് പറയാൻ പോകുന്നില്ല എന്നൊക്കെ മനസ്സ് വിചാരിച്ച് അമൽ അവിടെ ഇരിക്കുകയാണ്. ആ സമയം ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് വന്നിട്ട് അപർണ ചായ ടേബിളിൽ വെച്ചു. എന്നിട്ട് എന്തേ ചായ ഉപ്പാണ് ഇട്ടേക്കുന്നതെന്ന് രുചിച്ച് നോക്ക്, അപ്പൊ നമുക്കറിയാലോ നന്നായിട്ട് ഉപ്പ് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്, അപ്പൊ കുടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അമൽ അത്തേക്കൊന്ന് നോക്കി. പിന്നീട് അമല് വീണ്ടും തന്നെ ജോലി തുടർന്നു. ഈ സമയം അപർണ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. എഴുന്നേറ്റ് പോയി കഥയിന്റെ മറവിൽ പോയി നിന്നു. അവനടുത്ത് കുടിക്കുന്നുണ്ടല്ലോ എന്നറിയാലോ. ഈ സമയം അവൻ ആ ചായയിലേക്ക് നോക്കി. അവൾ ഉപ്പും കലക്കിക്കൊണ്ട് വന്നിരിക്കുന്നു തനിക്കിട്ടുള്ള പണി തരാനായിട്ട്. അത് മാത്രമല്ല ഇനിയിപ്പം അതിനകത്ത് വേറെന്തെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമലിന് വീണ്ടും ഒരു ഇത്, ഒന്ന് നോക്കിയാലും രുചിച്ച് നോക്കിയാലോ ചായ. പിന്നീട് അമൽ ഇച്ചിരി അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഏ കുഴപ്പമില്ലോ, തരക്കേടില്ലാത്ത ചായ, മധുരവും എല്ലാം പാകത്തിനുണ്ട്, പിന്നെ ഉപ്പൊന്നും കലക്കിയിട്ടില്ല, ഇനി വേറെന്തെങ്കിലും കലക്കി കാണുമോ അതിനകത്ത്? ദൈവമേ കുടിച്ചും പോയി. കുറച്ചേരം കഴിയുമ്പോൾ താൻ കിടക്കുവോ? ആ എന്താണേലും സാരമില്ല, കുടിച്ചല്ലേ ബാക്കിയും കൂടെ കുടിച്ചേക്കാം, വയറിന് വല്ല പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. ആ സമയം ഇതെല്ലാം കണ്ട് കഥയിന് മറയിൽ അപർണ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തൻ്റെ ചായ അവന് ഇഷ്ടപ്പെട്ടു, അതാണ് അവൻ കുടിക്കുന്നത്. കൊള്ളാം ഈ അപർണയോട് അവൻ്റെ കളി എന്നൊക്കെ അപർണ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. കാരണം അവൻ എങ്ങനെയും വീഴ്ച മതിയാവുള്ളൂ, അവൻ താൻ സ്വന്തമാക്കണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂന്ന് അപർണയുടെ മനസ്സിൽ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ജാനകി അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ് ഡോക്ടറെ കാണിക്കാനായിട്ട്. അങ്ങനെ അവർ അവിടെ ഇരിക്കേണ്ട സമയത്ത് ഒരാൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് രണ്ടുപേരുടെ. അതിനുശേഷം പറഞ്ഞു ഹോസ്പിറ്റലിലെത്തി ജാനകി അമ്മയും കൂടെ ഡോക്ടറെ കാണിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാന്ന് പറയണ. അങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നീട് അയാളും കൂടെ മാറിയുന്നു. ഈ സമയം ജാനകി അമ്മയും കൊണ്ട് നേരെ ഡോക്ടർ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ജാനകി ഇരിക്കുക, അമ്മയെ ഒന്ന് രണ്ട് കാര്യത്തിനായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട ഉണ്ടെന്ന് പറയണം. അങ്ങനെ നേഴ്സ് വന്ന് രാധാമണി വരച്ചിട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം ഡോക്ടർ പറഞ്ഞു, അതെ ഡോക്ടർ സാബുവാണ് ഇങ്ങോട്ട് റെഫർ ചെയ്തല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണേ. അല്ല ഇനിയിപ്പം അമ്മയുടെ കേസ് കാര്യങ്ങളൊക്കെ ഞാനായിരിക്കും നോക്കുന്നതെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ ജാനകി ഒരു നല്ല കാര്യം മാം എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, അല്ല അമ്മയുടെ ഓർമ്മശക്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടല്ലേന്ന് ചോദിക്കുക. അങ്ങനെ പറയാൻ പറ്റില്ല ഡോക്ടറെ, ഇന്നലെ ഞാൻ മാല കിട്ടുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അമ്മ കുറേ സമയം നോക്കിന്ന് പറയാ. അതെന്താ അങ്ങനെ നോക്കാൻ കാരണം? അമ്മയുടെ അച്ഛന് ക്ഷേത്രത്തിൽ കഴകമായിരുന്നു, അപ്പം മാലയൊക്കെ കെട്ടാറുണ്ടായിരുന്നു പറയണ. അപ്പം മാലയൊക്കെ കിട്ടുന്നുണ്ട് അമ്മയ്ക്ക് അതൊക്കെ നന്നായിട്ടറിയാം, അതുകൊണ്ടായിരിക്കും അമ്മയുടെ മനസ്സിൽ ഏതോ ഒരു കോണിൽ ഇച്ചിരി ഓർമ്മയുണ്ടെന്ന് തോന്നേ അമ്മ അതൊക്കെ ചിന്തിച്ചേന്ന് പറയണം. ആ അതൊരു നല്ല കാര്യം തന്നെയാ. അല്ല ആ അമ്മയെ നശിപ്പിച്ച ആളെ പിന്നീട് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കാം അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയാ. അല്ല അയാളെ മുന്നിൽ കൊണ്ടുവരാണ്ട് വല്ല വഴി എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് അത് പറ്റില്ല ഡോക്ടറെ, അയാൾ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ അഭിയേട്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, അയാളുടെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പിലുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് അത് അമ്മയെ കൊണ്ട് കാണിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇച്ചിരി വലുതാ വലുതാക്കി തന്നെ എടുത്തോളാം പറ. നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അത് അമ്മയെ കാണിക്കാം, അമ്മയുടെ പ്രതികരണം എങ്ങനെയാന്നൊക്കെ നമുക്ക് അറിയാലോ എന്ന് പറയണം. പിന്നീട് ജാനകി പറഞ്ഞു, എൻ്റെ മോള് പൊന്നുവിനെ കണ്ടു കഴിയുമ്പോഴും അമ്മയുടെ മനസ്സിന് ഒരു സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് പോരെ. ആ കുറേ സമയം അമ്മമ്മയുടെ അടുത്ത് അവൾ നിൽക്കട്ടെ, അങ്ങനെ നിന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നാലോ, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് പറയണം. പിന്നെ ക്ഷേത്രത്തിലേക്കൊക്കെ കൊണ്ടുപോകണം, ക്ഷേത്രത്തിലൊക്കെ ചിലപ്പോൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അവരുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടറോട് നന്ദി പറഞ്ഞിട്ട് തിരികെ പോരുവാണ്. അതിന് ശേഷം പിന്നീട് അമ്മയും കൂട്ടിക്കൊണ്ട് ജാനകി നേരെ പോകുന്ന ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ അമ്മയെ ഇരുത്തി, അമ്മയെ ഇരുത്തിയിട്ട് വഴിപാടിനുള്ള റെസിപ്റ്റൊക്കെ എടുക്കാൻ പോവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അയാൾ വരുന്നത്, ഡിറ്റക്റ്റീവ് പശുപതി. അയാൾ അന്വേഷിക്കാനായിട്ട് വന്നതാണ്, ജാനകിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്ന. അപ്പം അതിനു മുമ്പൊന്ന് പ്രാർത്ഥിക്കുക, ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കുക എന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ടേക്ക് ക്ഷേത്രത്തിലേക്ക് കയറിയതാണ്. അപ്പൊ ക്ഷേത്രത്തിൽ കയറിയിട്ട് അയാൾ എന്ത് ചെയ്യുക, ജാനകിയുടെ ഫോട്ടോ കയ്യിലുണ്ട്. അപ്പൊ അയാളോട് വരുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവരെ കണ്ടു വല്ല പരിചയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അയാൾക്കറിയാം, അയാൾ ജാനകിയുടെ സെൽ നമ്പർ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ ലൊക്കാലിറ്റി എവിടെയോ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയുമല്ലോ എന്ന് കരുതി ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പക്ഷെ അറിയത്തില്ലായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രാധാമണി വത്സർ അവിടെ ഇരിക്കുന്നത് കണ്ടേ. അവർ രാധാമണി വത്സർ അടുത്തേക്ക് നിന്നിട്ട് അല്ല അമ്മേ, ഇത് ഇവരെ കണ്ടു പരിചയമുണ്ടോ, ഈ പെൺകുട്ടിയെ കണ്ട് പരിചയമുണ്ടോന്ന് ചോദിക്കുക. രാധാമണി വത്സർ ചോ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടി പോലുമില്ല. അത് കണ്ടപ്പോൾ അയാൾക്ക് തോന്നി, ഏ ഇനിയിപ്പോൾ ഇവർക്ക് എന്താ വല്ല മിണ്ടാൻ വയ്യത് ഉണ്ടോ, അതോ ഇനി എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, ഇവരെ തുറച്ചു നോക്കുന്നാലോ ഒന്നും പറയുന്നില്ലല്ലോ. പിന്നീട് പെട്ടെന്ന് തന്നെ അയാളോട് പോകുമ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ബാ അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാധാമണി വത്സയുടെ കൈയും പിടിച്ചുകൊണ്ട് നേരെ ക്ഷേത്രത്തിന് മുന്നിലേക്ക് ചെല്ലുവാണ്. പിന്നെ ശ്രീകോവിലിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി എത്രയും പെട്ടെന്ന് തിരികെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് മനോരി പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ അവിടെ സൈഡിൽ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. കുറേ സമയം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് പശുപതി എന്ത് ചെയ്യാണ്, പശുപതി വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എനിക്ക് ആ ജാനകിനെ എത്രയും പെട്ടെന്ന് കാണാൻ പറ്റണേ, എൻ്റെ കൺമുന്നിലേക്ക് കൊണ്ടു നിർത്തണേ എന്നൊക്കെ പറയണം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അയാളങ്ങോട്ട് മാറുവാണ്. ഈ സമയം ജാനകിയെ അമ്മയെ കണ്ടില്ല. ജാനകിയുടെ നമ്പറിലേക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് കരുതി വിളിച്ചിട്ട് റിങ് ചെയ്തല്ല കോൾ എടുത്തില്ല. ഇനി പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ടാണോ കോൾ എടുക്കാത്തെ എന്നൊരു സംശയമൊക്കെ അയാളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ജാനകിയുടെ ഫോൺ സൈലന്റ് ആയിരുന്നു, ക്ഷേത്രത്തിലല്ലായിരുന്നോ, അതുകൊണ്ടാണ് ജാനകി കോൾ എടുക്കാതിരുന്നത് തന്നെ. പിന്നീട് അയാളെ അപർണ വിളിക്കുകയാണ്. അപർണ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അതെ, നിന്റെ അന്വേഷണം എവിടം വരെ എത്തി, വല്ല അന്വേഷിച്ച് കണ്ടെത്തിയെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേന് അയാൾ പറഞ്ഞു, അതെ ഒരു കാര്യം കിട്ടി, പതിനെട്ട് കിലോമീറ്റർ അപ്പുറം ജാനകി ഉണ്ടെന്ന് പറയണം. പതിനെട്ട് കിലോമീറ്റർ അപ്പുറം? അതെ, ടവർ ലൊക്കേഷൻ വെച്ച് കണ്ടുപിടിച്ചാണ്, എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനത് കണ്ടുപിടിച്ചാണ്. ഇവിടെയുള്ള കമ്പനികളിലെല്ലാം കയറി അന്വേഷിച്ചു, അവിടെ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത അന്വേഷണം നടന്നാൽ വല്ല ഷോപ്പിലോ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, ഷോപ്പിലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ പോയി അന്വേഷിച്ചൊന്നും അവളെ കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാം. അല്ല അത് പിന്നെ മാഡം കുന്തം പോയാലും കുടത്തിലും തപ്പണം എന്നല്ലേ പറയണേ. ഏയ് അതിൻ്റെ ആവശ്യമില്ല, അവൾ വലിയ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്താ അവൾക്ക് ഷോപ്പിൽ പോയി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള തെരച്ചിലൊക്കെ അവസാനിപ്പിച്ചേക്കാൻ പറയണം. ഇത് കേട്ട പശുപതി പറഞ്ഞു, എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടെത്തിക്കൊള്ളാന്ന് പറയണം. ആ ആ ശരി ശരി, കണ്ടെത്തിക്കൊണ്ട് തരണം, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പൈസ എണ്ണ വാങ്ങിച്ചാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്യുന്നപ്പോൾ അയാൾ ആലോചിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ ജാനകിയെ കണ്ടെത്തണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്നൊരു ചിന്തയൊക്കെ അയാളുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അപർണ ഇങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ്. അതിനുശേഷം നേരെ ഹാളിലേക്ക് വരുന്ന സമയത്ത് നിരഞ്ജന അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. നിരഞ്ജനെ കണ്ടതും അപർണ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അല്ല എന്തൊക്കെയുണ്ട് നിരഞ്ജന വിശേഷം, ഭയങ്കര തിരക്കാന്ന് തോന്നല്ലോ, ഇപ്പം പ്രാക്ടീസിന് പോകാൻ തുടങ്ങിയപ്പോഴെന്ന് പറയണം. അതെ, ഇപ്പോഴാണ് നിന്ന് ഇതേ സമയമില്ല അപർണെ, എപ്പോഴും തിരക്കൂട് തിരക്ക് തന്നെയാ, ഓരോ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവല്ലേ. പിന്നെ ചോദിച്ചു, അല്ല ജാനിയടുത്ത് വിളിക്കാറോ മറ്റോ ഉണ്ടെന്ന് ചോദിക്കണം. ഇതോടൊപ്പം നിരഞ്ജന ഞാൻ വിളിക്കാറുണ്ട്. ഓ അങ്ങനെയല്ലേ, അതെന്താ ജാനിയടുത്ത് എന്നെ വിളിച്ചാൽ എന്തോ കുഴപ്പമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ ചോദിച്ചെന്നുള്ളൂ. അല്ല ജാനിയടുത്ത് എവിടെയാന്ന് ചോദിക്കണം. അത് പിന്നെ ജാനിയടുത്ത് എവിടെയാന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ ഞാൻ നിരഞ്ജനോട് അല്ല അപർണയോട് പറയില്ല. ഒരാൾ നമ്മളോടൊരു കാര്യം പറയില്ലെന്ന് പറഞ്ഞ് പറഞ്ഞാൽ പിന്നെ നമ്മളത് പറയാൻ കൊള്ളത്തില്ലോ, അതുകൊണ്ട് ഞാൻ പറയത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ കാര്യം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ജാനകി ഉണ്ടല്ലോ പത്ത് പതിനെട്ട് കിലോമീറ്റർ അപ്പുറേ ഉണ്ടെന്ന് അപർണ പറയണം. പതിനെട്ട് കിലോമീറ്റർ അപ്പുറയാ? അതെ പതിനെട്ട് കിലോമീറ്റർ അപ്പുറയുണ്ട്, കൂടെ ഒരു സ്ത്രീയും ഉണ്ടെന്ന് പറയണം. അമ്മയെന്നും പറഞ്ഞുകൊണ്ടാണ് വെച്ചോണ്ടിരിക്കുന്നത്, ആർക്കറിയാം എന്താന്നൊക്കെ പറയണം. അതൊന്ന് അപർണ തള്ളിവിടുന്നാണ് കൂടെ ഒരു സ്ത്രീ ഉണ്ടെന്നുള്ള കാര്യം. വെറുതെ എറിഞ്ഞു നോക്കിയതാണ്. ഈ സമയം നിരഞ്ജന പറഞ്ഞു, ആണോ, എന്നെ എന്നോട് അതിനെക്കുറിച്ചും ജാനിയെടുത്തി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തുമില്ല. നമ്മൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ട കാര്യമില്ലോ. പിന്നെ ഇത് അപർണ പറഞ്ഞു പറഞ്ഞു ഞാൻ ജാനിയെടുത്തിട്ട് വിളിച്ച് പറയാനൊന്നും പോകുന്നില്ല, അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂ കൂട്ടിച്ചോത്തിയും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയാനും പോകുന്നില്ല എന്ന് നിരഞ്ജന പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. അപർണയ്ക്ക് മനസ്സിലായി ഇവളുടെ നാവിൽ തുമ്പിന്നൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന്, ഇവള് അറിയാമെങ്കിൽ പോലും കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ലെന്നുള്ള കാര്യം മനസ്സിലായി.
പിന്നീട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രാധാമണി മേഡത്തിന്റെ അടുത്തേക്ക് ജാനകി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരുന്നുള്ളൂ. അമ്മ എന്താ അമ്മ ഇങ്ങനെ, അമ്മയ്ക്കിത് എന്ത് പറ്റി, അമ്മ എന്തെങ്കിലും സംസാരിക്കുകയെങ്കിലും ചെയ്യാനൊക്കെ പറയാണ്. അപ്പത്തേക്കും മേരിക്കുട്ടിയമ്മ ഉള്ള ജ്യൂസൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, രാധാമണി ഈ ജ്യൂസ് കുടിക്കാൻ പറയണം. നോക്കിയതല്ലാതെ കുടിച്ചില്ല. അങ്ങനെ കൊടുക്കാൻ സമയത്ത് കൈ അങ്ങോട്ട് പിൻവലിച്ചു. ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ, വാശിയാണല്ലോ മോളെന്ന് പറയണം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, വാശി നല്ല കാര്യമല്ലേ, അതൊരു നല്ല സിംറ്റം അല്ലേ, അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ലാത്തൊരു ചിന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ വാശി കാണിക്കുന്നുണ്ടല്ലോ, എനിക്ക് തോന്നേ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് പറയണം. മേരിക്കുട്ടിയമ്മ പറഞ്ഞ് തിരികെ കിട്ടട്ടെ, ആ ഡോക്ടർ പറഞ്ഞല്ലോ ക്ഷേത്രത്തിലും പോയി ആ തമ്പിയുടെ ഫോട്ടോയെ കാണിച്ച് കഴിയുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയിട്ട് നമ്മൾ രക്ഷപ്പെട്ടു മോളെ, ഞാനും കുറെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ജാനകിയുടെ ഫോൺ ബെല്ലടിച്ചത്. നോക്കി കഴിഞ്ഞപ്പോൾ നിരഞ്ജനയാണ്. ആ എന്താ നിരഞ്ജന പറഞ്ഞോളാൻ പറയണ. അത് പിന്നെ അപർണയുണ്ടല്ലോ, അവൾ ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയണ. കണ്ടുപിടിച്ച എന്ത് കാര്യങ്ങൾ? അത് പിന്നെ ജാനിയടുത്തുള്ള പതിനെട്ട് കിലോമീറ്റർ അപ്പുറത്തെ ഒരു സ്ഥലത്താണ്. ഏ പതിനെട്ട് കിലോമീറ്ററോ, അതെങ്ങനെ കണ്ടുപിടിച്ചു? ജാനിയടുത്ത് വിഷമിക്കണ്ട, അവൾക്കതെല്ലാം കൃത്യമായിട്ട് അറിയാമെങ്കിൽ അവൾ അങ്ങോട്ടേക്ക് പറന്നു വരില്ലേ, ഇത് അവൾക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല, അറ്റേ മൂലം മാത്രമേ അറിയത്തുള്ളൂ, എന്താ അതൊന്നും അറിയത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, ഏയ് പതിനെട്ട് കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കൃത്യമായിട്ടുള്ള വിവരമല്ലേ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഞാൻ എവിടെയുണ്ടെന്ന് അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അത് ഡേഞ്ചർ ആണല്ലോ എന്ന് പറയണം. ഇനിയിപ്പോൾ എന്തേലും ജാനി ജാനി അടുത്തിന്ന് ചോദിക്കുകയാണ്, എന്തേലും ചെയ്യണം നിരഞ്ജന എന്നൊക്കെ ജാനിയൊക്കെ പറയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.